ഹലോ ഗീസ്, ഞാൻ കുളിക്കാൻ കയറിയ സമയം തൊട്ട് ഇവിടെ ഭയങ്കര ബഹളവും ഒച്ചയും ബഹളവും പിറകിൽ അടുക്കളയുടെ അവിടെ നിന്ന്. കുറേ നാളായിട്ട് ഇവിടെ റംബൂട്ടാൻ മരമുണ്ട്. അത് കായ്ച്ചതിന് ശേഷം ഇവിടെ ഒന്നും നമുക്ക് കിട്ടണില്ല. അമ്മാമ്മ പറയണ ആരൊക്കെയോ പറിച്ചുകൊണ്ട് പോകണമെന്നൊക്കെയാണ്. അപ്പം നല്ല സൗണ്ട് കേൾക്കണ പിറകിൽ. ഇവിടെ ആരുമില്ല, ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് പോയി നോക്കി നോക്കാം ആരാണെന്ന് നോക്കാം. നമുക്ക് പയ്യെ പോയി നോക്കാം.
കള്ളനെ കിട്ടി. ഇവനാണ് ആ കള്ളൻ.
ഇവ ഒറ്റയ്ക്കല്ല, ഇവന്റെ കൂടെ ഇനിയും 2-3 പേരുണ്ട്.
കുടുംബത്തോടെ വന്നിരുന്ന് റംബൂട്ടാൻ മരത്തെ ആക്രമിക്കുന്നുണ്ടായിരുന്നു.
പുള്ളിക്കാരന് കുറച്ച് അഹങ്കാരം കൂടുതലാണ്.
പുള്ളിക്കാരന് ഫാമിലിക്കും തിന്നാൻ വേണ്ടിയിട്ടാണ് മണ്ടയിൽ കുറച്ച് റംബൂട്ടാൻ നിർത്തിയിരുന്നത്. അതൊന്നും വേണ്ട, താഴെ നമ്മൾ കവറിൽ കെട്ടി വെച്ചിരിക്കുന്നത് തന്നെ പുള്ളിക്കാരന് തിന്നാലേ പറ്റുള്ളൂ.
ഈ നിൽക്കുന്നതെല്ലാം നമുക്ക് ടെറസ് കയറിയാൽ പറിക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇവന്മാർക്ക് വേണ്ടിയാണ് ഞങ്ങളിതൊന്നും പറിക്കാതെ വിട്ടിരിക്കണത്. പക്ഷേ ഇവന് നമ്മൾ കവർ കെട്ടി വെച്ചിരിക്കുന്നത് തന്നെ വേണം. ഞാൻ നോക്കിയപ്പോൾ ഒരാൾ കവറിന്റെ അകത്തൂടെയൊക്കെ എഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു.
ആ വീഡിയോ എന്റെ കയ്യിലുണ്ടായിരുന്നു, പക്ഷെ മിസ്സായി.
ഇവനാണെങ്കിൽ തിന്നാ ഒന്ന് നേരെ തിന്നു പോലുമില്ല, പകുതി തിന്നിട്ട് പോകും, അല്ലെങ്കിൽ തൊഴിച്ച് തറയിലിടും. ഇതൊക്കെയാണ് ഇവന്റെ മെയിൻ പരിപാടി.
നിങ്ങൾ പറ, ഇതൊക്കെ ശരിയാണോ?